മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന്, ഇത് പനിക്കൂർക്ക, ഇത് കൂർക്ക. അത് ഏതാണ്ട് ഇലകൾക്കൊക്കെ ഒരേ സാമ്യമാണ്. നോക്കിയാട്ടോ, ഈ പനിക്കൂർക്കയുടെ ഇലയും കൂർക്കയുടെ ഇലയും ഏറെക്കുറെ സാമ്യമാണ്, തണ്ടുകളുമൊക്കെ സാമ്യമാണ്. പക്ഷേ ഉപയോഗം രണ്ടാണ്. പനിക്കൂർക്ക എന്ന് പറയുന്നത് ഇത് ഔഷധമാണ്, ഇതൊരു ഭക്ഷ്യവിളയാണ്. അതാണ് വ്യത്യാസം. കൂർക്ക, പനിക്കൂർക്ക. ഇത് പനിക്കൂർക്ക എന്ന് പറയും, ഇത് കൂർക്ക എന്ന് പറയും. ഇതിന് ശിവക്കിഴങ്ങെന്നും ഞവരയിലെന്നും മറ്റൊരു പേര് കൂടിയുണ്ട്. അപ്പോൾ ഈ ആദ്യം ഇതിൻ്റെ കാര്യങ്ങൾ പറയാം. ഈ പനിക്കൂർക്ക എന്ന് പറയുമ്പോൾ കഫരോഗങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ്. ഇതിൻ്റെ ഇല പറിച്ചെടുത്ത് ഇതിൻ്റെ ഇല പറിച്ചെടുത്ത് തീക്കണലിൽ ഒന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ ഇത് പല ഭംഗിയായിട്ട് അങ്ങ് വാടും. അപ്പം അതിനെ നീരെടുക്കാൻ പറ്റും. ഈ നീര് നമുക്ക് കഫം ഇളക്കിക്കളയാൻ, അത് കഴിക്കുകയാണ് കഫം ഇളക്കിക്കളയുക. ഈ നീര് കുടിച്ചാൽ കഫം കംപ്ലീറ്റ് ഇളകിപ്പോകും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ഇതേപോലെ ഒരു മൂന്നാല് ഇല പറിച്ച് ആ കുളിക്കുന്ന വെള്ളത്തിൽ ഞെവിടി ആ വെള്ളം കോരി ഒഴിച്ച് കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ത്വക്കിന് നല്ല സുഗന്ധവും ഒപ്പം കുറേ സമയത്തേക്ക് ചെറു പ്രാണികളൊന്നും നമ്മുടെ അടുത്ത് അടുക്കത്തില്ല. എന്ന് മാത്രമല്ല, പനി വരാനുള്ള സാധ്യത കുറഞ്ഞു കിട്ടുകയും ചെയ്യും. പിന്നെ ഈ ഇതിൻ്റെ നീര്, ഇതിൻ്റെ ഇല നമുക്ക് വേണമെങ്കിൽ പച്ചയ്ക്ക് ചവച്ച് തിന്നാൻ കൊള്ളാം. അത് നമ്മുടെ കഫരോഗങ്ങൾ കഫരോഗങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ പലരും മുടി കറപ്പിക്കാനൊക്കെ ഈ പനിക്കൂർക്കയുടെ ഇല ഉപയോഗിക്കുന്നതായിട്ടൊക്കെ പറയപ്പെടുന്നുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും നമ്മുടെ പുരയിടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുവളപ്പിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു മരുന്നാണ്, പച്ചമരുന്നാണ് ഈ പനിക്കൂർക്ക എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെയധികം പ്രതിരോധ ശക്തി കൂടിയതായതുകൊണ്ട് യാതൊരുവിധ വളങ്ങളും വേണ്ട. നമ്മൾ എവിടെങ്കിലും ഒരു കുഴിയെടുത്ത് നമ്മുടെ പുരയിടത്തിലങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പം നല്ല സുഗന്ധമാണ്, നല്ല സുഗന്ധമാണിതിന്. അതുപോലെ തന്നെ ഇത് ചട്ടിയിൽ, ഇതിപ്പോൾ ചട്ടിയിലാണ്, ഇതിപ്പോൾ ഞാൻ ചട്ടിയിൽ നിന്ന് മാറ്റി മണ്ണിൽ വെച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്. ചട്ടിയിലാണ്, അതുപോലെ ചാക്കിൽ ഒക്കെ നമുക്കിത് ഗ്രോ ബാഗിലൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാം. അതുപോലെ ചെറിയ ഭരണിയിൽ ഒക്കെ നമുക്കിത് ബോട്ടിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും. എന്തായാലും ഒരു മൂട് പനിക്കൂർക്ക നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, പച്ചമരുന്ന് നമ്മുടെ ചുറ്റുപാടും ഉണ്ടെങ്കിൽ ആ പച്ചമരുന്നിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു പ്രതിരോധ ശക്തി അതി വളരെയധികം വിലപ്പെട്ടതാണ്. അത്തരത്തിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് പച്ചമരുന്നുകൾ വച്ചു പിടിപ്പിച്ച് വളർത്തി സംരക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ആശുപത്രി നമ്മുടെ വീട്ടിലുണ്ട് എന്ന് തന്നെ നമുക്ക് സങ്കല്പിക്കാം. പച്ചമരുന്നുമായിട്ടുള്ള ബന്ധമില്ലാത്തതും അവയുടെ ഗുണങ്ങളെപ്പറ്റിയുള്ള അറിവില്ലാത്തതുമൊക്കെയാണ് പല രോഗങ്ങളും നമുക്കിന്ന് വരുന്നത് എന്ന കാര്യം നാം നിഷേധിക്കരുത്. അപ്പോൾ പനിക്കൂർക്ക ഉൾപ്പെടെയുള്ള ഒട്ടനവധി പച്ചമരുന്നുകൾ ഒരു ചിലവുമില്ലാതെ വച്ചുപിടിപ്പിക്കാൻ നമുക്ക് സാധിക്കും. അത് ഓരോന്നോരോന്നായി നമ്മുടെ വീടുകളിലൂടെ നാം നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നതാണ്. പിന്നെ അപ്പോൾ ഇത് നമ്മൾക്ക് നട്ടുപിടിപ്പിക്കാം. അത് കഴിഞ്ഞാൽ ഇത് പനി ഇത് കൂർക്കയാണ്. കൂർക്ക എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ പിന്നെ നമ്മുടെ തോരൻ വെക്കാനും അതുപോലെ തന്നെ മെഴുക്കുപുരട്ടി വെക്കാനും അങ്ങനെയൊക്കെയുള്ള വള വിഭവങ്ങൾ ഉണ്ടാക്കാൻ ഏറ്റവും നല്ല ഒരു ഇതാണ് കൂർക്ക. കൂർക്ക ഈ കൂർക്കയുടെ കിഴങ്ങ് നമ്മൾ കിളച്ചെടുക്കാൻ സാധിക്കും. കിളച്ചെടുത്താണത് മെഴുക്കുപുരട്ടി. വളരെ സ്വാദിഷ്ടമാണ്, അതുപോലെ തന്നെ വളരെയധികം ഗുണപ്രദവുമാണ്. അപ്പോൾ ഇതിൻ്റെ വള്ളിയാണ്, ഇതിൻ്റെ തണ്ടാണ് നടീൽ വസ്തുവായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ തണ്ട് നമുക്ക് കണ്ടിച്ചെടുക്കണം. ഈ തണ്ട് നമ്മൾ അതിങ്ങനെ കണ്ടിച്ചെടുത്ത് ഒരു ചുവട്ടിൽ മൂന്ന് തണ്ട് വീതമാണ് നമ്മൾ നടേണ്ടത്. അതും ഗ്രോ ബാഗിൽ ചാക്കിൽ ഒക്കെ നമുക്ക് നടാൻ സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കൂർക്കയുടെ വള്ളി കണ്ടിച്ചു. അപ്പോൾ ഈ കൂർക്ക നടുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ വള്ളി നമ്മൾ മുറിച്ചതിന് ശേഷം ഒരു ദിവസം ഇത് കിടക്കണം. നാളെ മാത്രമേ ഇത് നടാവൂ. എങ്കിൽ മാത്രമേ ഇതിൻ്റെ സുഷുപ്തിയിലാണ്ടിരിക്കുന്ന മുകുളങ്ങൾ കിളിക്കാൻ ഒരു പ്രേരണ ഉണ്ടാകത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നാളെ ഇത് നടാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ പനിക്കൂർക്ക ഇന്ന് നടാം. പനിക്കൂർക്ക ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടിലുള്ള എവിടെങ്കിലും ഒരു സ്ഥലത്ത് ഒരു മൂട് പനിക്കൂർക്ക കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ അത് വളരെ പ്രയോജനകരമായിരിക്കും. പനിക്കൂർക്കയുടെ ഇല ഒരു നാലഞ്ചെണ്ണം എടുത്ത് നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലൊന്ന് ഞെവിടി ഒന്ന് വെള്ളം ആ വെള്ളത്തിലൊന്ന് കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ത്വക്കിൻ്റെ ആരോഗ്യം പരിരക്ഷിക്കാനും ഒപ്പം ചെറു പ്രാണികൾ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് കൊതുക് ഉൾപ്പെടെയുള്ള പ്രാണികൾ പെട്ടെന്ന് കടിക്കാതിരിക്കാനും ഒക്കെ ഉത്തമമാണ്. ഒപ്പം നമ്മൾ കാപ്പിയൊക്കെ അനത്തുമ്പോൾ ഈ പനിക്കൂർക്കയുടെ ഏതാനും ഇലകളിട്ട് കാപ്പി അനത്തി കുടിക്കുകയാണെങ്കിൽ കഫരോഗങ്ങൾ ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ എണ്ണ കാച്ചി തലയിൽ തേക്കുന്നവരൊക്കെ ആ എണ്ണ കാച്ചുമ്പോൾ ഈ പനിക്കൂർക്കയുടെ ആ ഇല കൂടി ഇട്ട് എണ്ണ കാച്ചാമെങ്കിൽ അതും ശിരോരോഗങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കും. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഉണ്ട്. ഇതിൻ്റെ ഇലകൾ, ഇതിപ്പം വലിയ ഇലകളുണ്ടാവും. ഇത് ഈ ചട്ടിയിൽ നിന്നുകൊണ്ടാണ് ഒരുപാട് ശിഖരങ്ങളൊക്കെ അതിന് ശേഷമാണ് ഇല പറഞ്ഞത്. ഈ വലിയ ഇലകൾ പറിച്ചെടുത്ത് ഇത് നല്ല വൃത്തിയായിട്ട് കഴുകി ഇതിൽ മൈദാ മാവോ ഗോതമ്പ് മാവോ മുക്കുക, അതായത് ചേരുവകളൊക്കെ ചേർത്ത് മുക്കിയതിന് ശേഷം എണ്ണയിൽ വറുത്തെടുത്ത് തിന്നാൽ വളരെ വിശിഷ്ടമായ ഒരു ഭക്ഷണമാണ്. ഇത് വളരെ വിശിഷ്ടമായ ഒരു ഭക്ഷണം. അങ്ങനെയൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഈ ഇത് നടുന്നതിലേക്ക് പോകാം. ഇത് നമുക്ക് നാളെ നടാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇവിടെയാണ് ഈ പനിക്കൂർക്ക നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത്. ഇവിടെ വെള്ളം വീഴാനൊക്കെയുള്ള സൗകര്യമുണ്ട്.
അതാണ് അപ്പോഴേ നമ്മളെ പനിക്കൂർക്ക നട്ടുപിടിപ്പിച്ചു. ഇവിടെ വെച്ചതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ പൈപ്പിൽ നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. നമുക്ക് മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, അലർജി ഈ രോഗങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇതിൻ്റെ ഏതാനും ഇല വെള്ളത്തിനകത്ത് തിളപ്പിച്ച് അത് ആവി കൊള്ളുകയും ആ വെള്ളത്തിൽ കുളിക്കുകയും ചെയ്താൽ ഈ അലർജി രോഗങ്ങൾ, മൂക്കടപ്പ്, തുമ്മൽ ഇതെല്ലാം മാറിക്കിട്ടുന്നതാണ്. എന്തുകൊണ്ടും നമ്മുടെ വീട്ടിൽ ഒരു ചിലവുമില്ലാതെ നട്ടു വളർത്താൻ പറ്റുന്ന ഒരു ഔഷധ ചെടിയാണ് ഈ പറയുന്ന പനിക്കൂർക്ക. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇത്തരത്തിലുള്ള അറിവുകൾ, ഔഷധ സസ്യങ്ങളെപ്പറ്റിയും കൃഷികളെ കൃഷിയെപ്പറ്റിയൊക്കെയുള്ള അറിവുകൾ, അതുപോലെ തന്നെ പറയത്തക്ക പണച്ചെലവൊന്നുമില്ലാതെ ആർക്കും ചെയ്യാൻ പറ്റുന്ന രീതികൾ നിങ്ങൾക്ക് കാണുകയും അത് ചെയ്യാനും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ദയവായി ഈ ഞങ്ങളുടെ യു ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സമാന ചിന്താഗതി ഉള്ളവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നാളിതുവരെ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.